നമസ്കാരം. നമ്മളെല്ലാവരും ഒരുപാട് വട്ടം കേട്ടിട്ടുള്ള ഒരു സംഭവമാണ് നല്ല മുസ്ലിങ്ങൾ ചീത്ത മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു ചേരിതിരിവ്. അതുപോലെ നമ്മൾക്കറിയാം, ഇവിടെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന മതഭീകര സംഘടനയെ, കൊടും ഭീകര സംഘടനയെ നിരോധിച്ചതോടുകൂടി ഇതിലുണ്ടായിരുന്ന പ്രവർത്തകരൊക്കെ അതല്ലെങ്കിൽ സ്ലീപ്പിംഗ് സെല്ലുകളൊക്കെ എവിടെയാണുള്ളത് എന്നൊക്കെ നമ്മൾക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങനെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നത് കണ്ടിരുന്നു. സത്യത്തിൽ ഞാൻ കരുതി അത് വ്യാജമായിട്ട് ആരെങ്കിലും നിർമ്മിച്ചതാണോ, ഇനി ആരെങ്കിലും ആരോടെങ്കിലും ദേഷ്യത്തിന് വേണ്ടി പ്രചരിപ്പിക്കുന്നതാണോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ സ്ക്രീൻഷോട്ടിൽ കണ്ട ആളുടെ പേര് പ്രൊഫൈലിൽ പോയി നോക്കി. അപ്പൊ അത് യഥാർത്ഥ സ്ക്രീൻഷോട്ടാണ്, മറ്റൊന്നുമല്ല. ആ ചങ്ങാതിയുടെ പിക്ചർ, ആ ചങ്ങാതിയുടെ സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇവന്റെ പേര് വരുന്നത് ഇതിൽ ഷംസീർ ഒറ്റപ്പാലം എന്ന് പറയുന്ന കട്ട സുഡാപ്പി, അതല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് മതഭീകരന്മാർ, ഇസ്ലാമിക കൊടും ഭീകരൻ, ഇങ്ങനെ ഇവനെ ഏതൊക്കെ പേരുകളിൽ വിശേഷിപ്പിച്ചു കഴിഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല.
ഈ സ്ക്രീനിലുള്ള ഈ സ്ക്രീൻഷോട്ടിലുള്ള കണ്ടന്റ് എന്തെന്നറിയാമോ? ഇത് ചെറിയ സ്ക്രീൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാനാവില്ല. അതുകൊണ്ട് തന്നെ അതെന്താണെന്നുള്ളത് ഞാനിവിടെ വായിക്കാം.
അതിന് ഇത്തിരി കൂടി മൂക്കാനുണ്ട്. ഒന്നും രണ്ടുമല്ല, മുപ്പത് ശതമാനം, അതായത് നാൽപ്പത് കോടി മുസ്ലിംസ് ഉണ്ട് ഇന്ത്യയിൽ. ലോകശക്തിയായ അമേരിക്കയും ഇസ്രയേലും വിചാരിച്ചിട്ട് കേവലം ഇരുപത്തിനാല് ലക്ഷം മാത്രമുള്ള ഹമാസിനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് ഇപ്പോഴും റെയിലിൽ ഇരുന്ന് അപ്പിയിടുന്ന സംഘികൾ വിചാരിച്ചാൽ മുപ്പത്തിനാല് കോടി മുസ്ലിംസിനെ മൂക്കിൽ പിടിച്ച് കയറ്റാൻ പോകുന്നത്. ഒന്ന് പോടാപ്പാ, ചിരിപ്പിക്കാതെ. ഇന്ത്യയിലെ മുപ്പത്തിനാല് കോടിയും പാകിസ്ഥാനിലെ നാൽപ്പത് കോടിയും ഒന്നിച്ചാൽ തീർന്നു സംഘികളുടെ ഈ നെകളിപ്പ്. നോക്കൂ, ഇവന്റെ ഈ സ്ക്രീൻഷോട്ടിന്റെ ഏറ്റവും അടിയിലുള്ള ആ ചുവന്ന വട്ടത്തിലില്ലേ, അതാണ് ഇതിൽ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒന്ന്. അതായത് പോടാപ്പ ചിരിപ്പിക്കാതെ, ഇന്ത്യയിലെ മുപ്പത്തിനാല് കോടിയും പാകിസ്ഥാനിലെ നാൽപ്പത് കോടിയും ഒന്നിച്ചാൽ തീർന്നു സംഘികളിലെ നിങ്ങളുടെ ഈ നെകളിപ്പ്. അതായത് സംഘികൾക്കിട്ട് താങ്ങിക്കൊണ്ടുള്ള കമന്റ് ആണ്. ഇവൻ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ഇന്ത്യയും പാകിസ്ഥാനുമുള്ള രണ്ട് രാജ്യങ്ങളിലുള്ള മുസ്ലിങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞാൽ ഭാരതം ഞങ്ങൾക്ക് നിഷ്പ്രയാസം തീർക്കാനാവുമെന്നത് പച്ചയ്ക്ക് വർഗീയത, പച്ച രാജ്യദ്രോഹപരമായിട്ടുള്ള കമന്റ്. ഇവന്റെ ഈ I D ആർക്കും പോയി നോക്കാവുന്നതാണ്. ഷംസീർ ഒറ്റപ്പാലം. ഒന്നുകൂടി ഞാൻ അവന്റെ മുഖം ഇവിടെ കാണിക്കാം. ഷംസീർ ഒറ്റപ്പാലം എന്നാണ് കൃത്യമായിട്ട് അവന്റെ ഫോട്ടോയാണ് നടുവിലുള്ളത്. ഞാൻ അവന്റെ പ്രൊഫൈൽ നിറയെ തിരഞ്ഞ് അവസാനം കണ്ടുപിടിച്ചതാണ് ആ ജിഹാദിയുടെ ഒരു ഫോട്ടോ. അവന്റെ പ്രൊഫൈൽ രണ്ടു മൂന്ന് സ്ഥലത്ത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഷംസീർ ഒറ്റപ്പാലം, അവന്റെ പ്രൊഫൈലിൽ കണ്ടില്ലേ അരിവാൾ ചുറ്റികയുണ്ട്. പിന്നെയോ പലസ്തീൻ ഐക്യദാർഢ്യം എന്ന രീതിയിൽ തന്നെ ഹമാസ് കൊടും ഭീകരന്മാരെ അനുകൂലിച്ചുകൊണ്ട് അവന്റെ കവർ പിക്ചർ ഒക്കെ കാണാൻ പറ്റും. അത്തരത്തിൽ ആർക്ക് വേണമെങ്കിലും പോയി പരിശോധിക്കാം ഈ ജിഹാദി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോപ്പുലർ ഫ്രണ്ട് കൊടും ഭീകരന്മാരെ നിരോധിച്ച സമയത്ത് ഇവന്മാർ എവിടെ പോയി? സ്ലീപ്പർ സെല്ല് സ്ലീപ്പർ സെല്ല് എന്ന് നമ്മൾ കേൾക്കാറുണ്ട്.
എവിടെയാണ് ഈ സ്ലീപ്പർ സെല്ലുകൾ എന്ന് അന്വേഷിക്കുന്ന അതല്ലെങ്കിൽ ബേജാറ് പൂണ്ടിട്ടുള്ള ഏതൊരാൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു കമന്റ് തന്നെയാണിത്. ഇവൻ ഈ പച്ച സുഡാപ്പി ഷംസീർ ഒറ്റപ്പാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തണലിൽ ഇരുന്നു കൊണ്ട് ഇവൻ പറയുകയാണ്, ഇന്ത്യയിലും പാകിസ്ഥാനിലുമുള്ള മുസ്ലിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ നിന്നെയൊക്കെ തീർക്കുമെന്ന് പച്ചയ്ക്ക് രാജ്യദ്രോഹം പറയുക. ഇനി നോക്കൂ, ഇവരോടൊക്കെ എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത് എന്ന് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ സാർ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇവിടെ പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദുക്കളോടും ക്രൈസ്തവരോടും ഈ ഇസ്ലാമിക കൊടും ഭീകരന്മാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊക്കെ ഒരുപാട് വിളിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ വർഗീയവാദികളും ഇത് ചെയ്യുന്ന ഈ ചങ്ങാതിമാർ നിഷ്കളങ്കരായിട്ടുള്ള പൂമ്പാറ്റകളെ സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന എന്നൊക്കെ മലയാള മലയാള മനോരമയും അതുപോലെ ഈ ഏഷ്യാനെറ്റും അതല്ലെങ്കിൽ കൈരളിയൊക്കെ ഇസ്ലാമിക കൊടും ഭീകരന്മാരെ എവിടെയെങ്കിലും പിടികൂടപ്പെടുമ്പോൾ വാഴ്ത്തുന്ന വാക്കുകളാണ് പൂമ്പാറ്റകളെ സ്നേഹിക്കുന്ന, കുരുന്നുകളെ സ്നേഹിക്കുന്ന ഇസ്ലാമിക ജിഹാദി, നിഷ്കുവായിട്ടുള്ള ഇസ്ലാമിക കൊടും ഭീകരൻ എന്നൊക്കെ. എന്തായാലും ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത് തൃശ്ശൂരിൽ കൃത്യമായിട്ട് B advocate B Gopalakrishnan sir കൃത്യമായിട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന ക്രൈസ്തവ പുരോഹിതരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് ഇസ്ലാമിക ജിഹാദികൾ തന്നെ അത് വൈറലാക്കിയിട്ടുണ്ട്. പക്ഷെ ഗംഭീര വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണേണ്ട വീഡിയോ തന്നെയാണ്, ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം നമുക്ക്.
ഉൾക്കൊണ്ട കോൺഗ്രസ്സുകാർ അവർക്കെതിരാണ്. നിങ്ങൾ നിങ്ങളുടെ ജനസംഖ്യ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ നിങ്ങൾ സഹായിക്കുന്നു. ഇപ്പൊ തൃശ്ശൂർ ടൗണിൽ വന്നാൽ പണ്ട് തൃശ്ശൂർ ടൗണിൽ ഇപ്പൊ എന്റെയൊക്കെ കാലത്ത് നാൽപ്പത് വയസ്സും ഒക്കെ ഒരു പത്ത് ഇരുപത് വർഷത്തിന് മുമ്പ് എനിക്ക് തൃശ്ശൂർ പട്ടണത്തിൽ വന്ന എല്ലാ കടകളും ക്രൈസ്തവരായിരുന്നു. ഇന്ന് നിങ്ങൾ നോക്കിക്കോളൂ, അത് മുഴുവൻ പൊളിച്ച് അതൊക്കെ ഇസ്ലാമൈസേഷനാണ്. നമ്മൾ ഇസ്ലാമിനെതിരോ വേറെ ആർക്കും എതിരല്ല, പക്ഷെ സ്വന്തം മതം മാത്രം വളർത്താനുള്ള ശ്രമം നടക്കുക. അവിടെ നശിപ്പിക്കപ്പെടുന്നത് ക്രൈസ്തവരും ഹിന്ദുക്കളുമാണ്. അപ്പൊ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്നു, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. ഇവരെ സഹായിക്കുകയാണ് ഇടതുപക്ഷം വലതുപക്ഷം. ഇപ്പൊ ജി സുധാകരൻ പറഞ്ഞ രണ്ടായിരത്തി മുപ്പത്തഞ്ചാവട്ടെ ശരിയാക്കി തരാം, ഇവിടൊക്കെ ഇപ്പം ഇസ്ലാം ഭൂരിപക്ഷമാവും കേരളത്തിൽ നിന്നാ. കൃത്യ കാൽക്കുലേഷനാ, ശരിയാക്കി തരാം. ആര് ശരിയാക്കി തരാം? ജി സുധാകരൻ പറഞ്ഞാണ് മന്ത്രി. അപ്പോ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഫാദറിനെ പോലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ എതിർക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുകയാണ്, നിങ്ങളെ അനുകൂലിക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുന്നില്ല. വാസ്തവത്തിൽ ശത്രുക്കളാര് മിത്രങ്ങളാരെന്ന് മനസ്സിലാക്കുന്നില്ല. So what I request you, kindly you understand the situation. I am the person who are talking for ക്രൈസ്തവ സഭ and the minority rights for the Christians. So kindly help us. അല്ലെങ്കിൽ നാളെ ഇവിടെ ക്രിസ്ത്യാനികളുടെ, സോറി, ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ സ്ഥാ ഒരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, if he come you just ask whether you are ready to talk for getting the benefits equally എന്ന് ചോദിക്കേ. ഞാൻ പറഞ്ഞു അയാൾ പറയില്ല. ഏതെങ്കിലും ഒരു ചാനലിന് മുമ്പിൽ നിന്നുകൊണ്ട് മൈനോറിറ്റി റൈറ്റ്സ് ഈക്വലി ഡിവൈഡ് ചെയ്യണം, as per the population divide ചെയ്യണമെന്ന് പറയാൻ ധൈര്യമുണ്ടോന്ന് ചോദിക്കും. ഇവിടുത്തെ എം എൽ എ ഉണ്ടല്ലോ, അയാളോട് ചോദിക്കും. ഫാദർ ചെയ്യില്ലേ? നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന, നിങ്ങൾ നേരിടാൻ പോകുന്ന ഒരു ത്രെട്ടാണ് ഞാനിപ്പോ നിങ്ങളോട് പറയുന്നത്. കാരണം വെറുതെ ഒന്നും ഇതൊന്നും ഉണ്ടാവില്ല.
അപ്പോ വ്യാവസായികമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട്, ജനസംഖ്യാനുപാതികമായിട്ട് വലിയ തോതിലുള്ള വളർച്ച, നിങ്ങളുടെയും ഇവിടുത്തെ ഹിന്ദു സമൂഹ സമൂഹത്തിന്റെയും റൈറ്റ്സ് എടുത്തുകൊണ്ട് അവർ വളരുകയാണ്. ഇപ്പോ നിങ്ങൾ പള്ളിയിൽ, ഫാദർ പള്ളിയിൽ, ഫാദർ ഫാദറുമായി ബന്ധപ്പെട്ട ആൾക്കാർ പള്ളിയിൽ ബൈബിൾ എടുക്കണമെന്നൊക്കെ ഉണ്ട്. അങ്ങേക്ക് പെൻഷൻ തരുന്നുണ്ടോ ഗവൺമെന്റ്? ഇല്ലല്ലോ. ഇവിടെ രാമായണം വായിക്കുന്നുണ്ട്, മഹാഭാരതം വായിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പെൻഷൻ ഉണ്ടോ? ഇതിനെ ഖുറാൻ പഠിപ്പിക്കുന്നവർക്ക് മാത്രം പെൻഷൻ? ആരുടെ പൈസയാണ് ഫാദർ? നിങ്ങളുടെ എന്റെയും പൈസയാണ്. ആറായിരം രൂപ ശമ്പളം. അയാളുടെ മകൾക്ക് കല്യാണം കഴിക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം, അയാൾക്ക് വീട് വെക്കാൻ പതിനഞ്ച് ലക്ഷം. Whose money this? The money by the people who are paying for the tax, you and me, but giving this government to the Muslim alone. Why? ഇത് ചോദ്യം ചെയ്യാൻ സി പി എമ്മിനോ കോൺഗ്രസിനോ കഴിയില്ല. Because you people are, because they are controlled by Muslim League. രണ്ടുപേരെയും മുസ്ലിം ശക്തികളാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇത് ചോദ്യം ചെയ്താൽ അവർക്ക് ഭരണം പോകും. സോ ഇത് ചോദ്യം ചെയ്യുന്ന ഒരു ശക്തി ഞങ്ങളാണ്, B J P. So what I request you, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞു.
നോക്കൂ, ഇവിടെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ സാർ പറയുന്ന ഇതേ തന്ത്രം തന്നെയേ ഇവരോട് പറ്റുകയുള്ളൂ. നമ്മൾ ഇവിടെ മതേതരം അങ്ങോട്ട് പുഴുങ്ങി തിന്നുകൊണ്ട് ഇവിടെ ഇപ്പോഴും കൃത്യമായിട്ടും രാഷ്ട്രീയ അടിമകൾ, അതല്ലെങ്കിൽ രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പുകാർ മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചുകൊണ്ട് ഇവിടെ മുസ്ലിങ്ങളെ സുഖിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ അവരുടെ പിന്തുണ കിട്ടില്ല എന്നത് നൂറ് ശതമാനം അറിഞ്ഞിട്ടും ഇവന്മാരെ സുഖിപ്പിക്കാൻ നടക്കുന്നവർക്കൊക്കെ കൃത്യമായിട്ടുള്ളൊരു മറുപടി തന്നെയാണ് അഡ്വക്കേറ്റ് ബി ഗോപാൽ സാറിന്റെ ഈ വാക്കുകളൂടെ സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടെ ഇവനൊക്കെ മദ്രസ കിതാബ് പഠിച്ചിട്ടുള്ള, അതല്ലെങ്കിൽ മദ്രസ ബേസിക് ആയിട്ട് മദ്രസയിൽ വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള, ഇവനൊക്കെ ഇവന്റെ വിശുദ്ധ ഗ്രന്ഥം എന്ന് പറഞ്ഞ് നടക്കുന്ന ആ അന്യമതസ്ഥരെ കാണുന്നിടത്ത് കാണുന്നിടത്ത് വെച്ച് വെട്ടണം, കൊല്ലണം, കൊന്ന് കുഴിച്ചു മൂടണം, അതല്ലെങ്കിൽ വളരെയധികം ക്രൂരത ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ആ വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള ഒരുത്തനും സത്യത്തിൽ ബി ജെ പിയെയോ ആർ എസ് എസിനെയോ ഹിന്ദുത്വ സംഘടനകളെയോ സപ്പോർട്ട് ചെയ്യാൻ പോ പാടില്ല, പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ പിന്നെ വിരലിലെണ്ണാവുന്ന യഥാർത്ഥ മുസ്ലിങ്ങൾ രാജ്യസ്നേഹികളായിട്ടുള്ള ഭാരതം എന്റെ പെറ്റ നാടാണെന്ന ചിന്ത, ഈ വർഗീയ കിതാബിലുള്ള കാര്യങ്ങൾ പച്ച നുണകളാണ്, പച്ച ചെറ്റത്തരങ്ങളാണ്, തെറ്റുകളാണ് എന്ന് തള്ളിപ്പറയുന്ന കുറച്ച് വളരെ വിരളമായിട്ടുള്ള ഒരു ശതമാനം പോലും ഇല്ലാത്ത നല്ല മുസ്ലിങ്ങൾ ഉണ്ട് താനും. അത്തരത്തിലുള്ള ആളുകളെ മാറ്റി നിർത്തി പറയുകയാണെങ്കിൽ ഇവരെ പിന്തുണച്ചിട്ട് അതല്ലെങ്കിൽ ഇവരുടെ പിറകെ നടന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ബി ഗോപാലൻ സാറിന്റെ ഈ വാക്കുകളൊക്കെ നമ്മൾ മുഖവിലക്കെടുക്കേണ്ടതാണ്. ഇതേ രീതിയിൽ തന്നെ നമ്മൾ പ്രചരണം നടത്തേണ്ടത് തന്നെയാണ്. കാരണം ഇങ്ങോട്ടൊന്ന് തന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് നാലെണ്ണം കൊടുക്കുന്ന രീതിയിൽ തന്നെ കൊടുത്താൽ മാത്രമേ ഇവറ്റകളെ നിശബ്ദരാക്കാൻ പറ്റുകയുള്ളൂ, ഇവറ്റകളെ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മൾക്ക് രാജ്യമാണ് ഫസ്റ്റ്, രാഷ്ട്രമാണ് ഫസ്റ്റ്, പിന്നീടാണ് രാഷ്ട്രീയം. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിന് ഈ പറയുന്ന രാജ്യദ്രോഹികളെ കൊണ്ട് ശല്യം ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ ഇവരെയൊക്കെ നിശബ്ദമാക്കാനുള്ള ആ ഒരു ആയുധം നമ്മൾ ഇതേപോലെ ബി ഗോപാലൻ സാർ എടുത്ത ഇതേ രീതിയിൽ തന്നെ നമ്മൾ പാലിക്കേണ്ടതാണ്. ഇനി ഒരു കാര്യം കൂടി ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾക്ക് ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം തന്നത് മഹാത്മാഗാന്ധിയുടെയും പിന്നെ ഞമ്മന്റെ ചാച്ചാജി എന്നാൽ ട്രോളുകാരൊക്കെ വിളിക്കുന്ന ചെരച്ചാജി എന്നൊക്കെ വിളിക്കുന്ന രീതിയിലുള്ള ഒരു ചങ്ങാതിയുടെയും ഒക്കെ എന്തൊക്കെ കുൽസിത പ്രവർത്തനങ്ങളിലൂടെയാണെന്ന് തെറ്റിദ്ധരിച്ച് നടക്കുന്ന സമൂഹത്തോട് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം വീര സവർക്കറെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് നമ്മുടെ ചാനലിൽ എല്ലാ വെള്ളിയാഴ്ചയും വീഡിയോ ചെയ്യുന്ന, സീരീസ് ആയി തന്നെ വീഡിയോ ചെയ്യുന്ന രാഹുൽജിയുമായി ഞാൻ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് വി ഡി സവർക്കർ, വീര സവർക്കർ, നമ്മുടെ എല്ലാം വീര സവർക്കർ കൃത്യമായിട്ട് ബ്രിട്ടീഷുകാരോട് അദ്ദേഹം നിശബ്ദമായി യുദ്ധം ചെയ്ത മറ്റൊരു തന്ത്രമുണ്ട്. എന്തെന്നറിയാമോ? ബ്രിട്ടീഷ് പട്ടാളത്തിൽ ഭാരതത്തിന്റെ ദേശസ്നേഹമുള്ള, ദേശീയതയോട് സ്നേഹമുള്ള പട്ടാളക്കാരെ കുത്തി നിറയ്ക്കുക എന്നൊരു തന്ത്രം നിശബ്ദമായി അദ്ദേഹം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് പട്ടാളത്തിൽ അൻപത് ശതമാനത്തിന് മുകളിൽ ദേശീയ ബോധമുള്ള, നമ്മുടെ ഭാരതം എന്റെ പെറ്റ നാട് എന്ന ആ ചിന്തയുള്ള ഹൈന്ദവരായിട്ടുള്ള ഈ പട്ടാളക്കാരെ കുത്തി നിറച്ചത് കൊണ്ട് തന്നെ ഒരു വേള ബ്രിട്ടീഷ് പട്ടാളക്കാർക്ക്, അതല്ലെങ്കിൽ ബ്രിട്ടീഷ് അധികാരികൾക്ക് അവരുടെ പട്ടാളത്തിൽ നിന്ന് തന്നെ കൃത്യമായിട്ടും അവരുടെ ആ ഭീഷണി നേരിട്ടു. മാത്രമല്ല, ലോകമഹായുദ്ധം നടന്ന നടന്നതിന് ശേഷമുള്ള സമയത്തൊക്കെ ഇവർ ആകെ കുത്തുപാള എടുത്തിരിക്കുന്ന സമയത്ത് രണ്ട് കാര്യമേ അവർക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ഒന്നിതാണ്, ഒന്ന്, ഈ ബ്രിട്ടീഷ് പട്ടാളത്തിൽ കുത്തി നിറയ്ക്കപ്പെട്ട ഈ ഇവിടുത്തെ ദേശീയ ബോധമുള്ള ഭാരതീയരായിട്ടുള്ള ഹൈന്ദവർ തന്നെയാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നതെന്ന് എടുത്തു പറയണം. അത്തരത്തിലുള്ള പട്ടാളക്കാരെ അടിച്ചമർത്താൻ വേണ്ടി കൂടുതൽ പട്ടാളക്കാരെ ഇവിടെ രംഗത്തിറക്കുക, അതല്ലെങ്കിൽ ഭാരതം വിട്ടുകൊണ്ട് ഓടിപ്പോവുക എന്ന രണ്ട് കാര്യങ്ങളെ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ലോകമഹായുദ്ധം നടക്കുകയും നടന്നതിന് ശേഷമൊക്കെയുള്ള അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, ചരിത്രം അറിയുന്നവർക്ക്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ സേനയെ ഇവിടെ ഇറക്കുക എന്നത് പ്രാക്ടിക്കൽ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു ഒരു, എനിക്ക് തോന്നുന്നു എൺപത് ശതമാനം തന്നെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ഇവിടെ നിന്ന് കണ്ടം വഴി ഓടുകയാണ് അവർ ചെയ്തത്. അല്ലാതെ വടിയും കുത്തി പിടിച്ചുകൊണ്ടോ ചെരച്ചാജി ചെരച്ചത് കൊണ്ടോ ഒന്നുമല്ല ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് കൃത്യമായിട്ട് നമ്മൾ പറയേണ്ടതുണ്ട്. അതിന് ഇച്ചിരിയെങ്കിലും തലയിൽ മൂള വേണം, ചിന്തിക്കാനുള്ള ശേഷി വേണം. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ഇതിനൊക്കെ ഉത്തരം കിട്ടും. എന്തായാലും ഈ ഇസ്ലാമിക കൊടും ഭീകരൻ ഷംസീർ ഒറ്റപ്പാലം എന്ന് പറയുന്ന ഈ കൊടും ഭീകരനിട്ട ഈ കമന്റ് ലോകം മുഴുവൻ അറിയേണ്ടതുണ്ട്, കേന്ദ്ര ഏജൻസികൾ കാണേണ്ടതുണ്ട്, അതിലേക്ക് തന്നെ മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കൊടും ഭീകരന്മാർ ഭാരതത്തിനകത്തിൽ അകത്തുള്ള ഈ ഷംസീർ ഒറ്റപ്പാലം എന്ന് പറയുന്ന ഈ കൊടും ഭീകരൻ, ഇത്തരത്തിലുള്ള ജന്തുക്കൾ തന്നെയാണ് ഈ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം. ആദ്യം അടിച്ചമർത്തേണ്ടത്, ആദ്യം തീർക്കേണ്ടത് ഇത്തരത്തിലുള്ള രാജ്യത്തിന്റെ ഉപ്പും ചോറും നക്കിക്കൊണ്ട് സകല ആനുകൂല്യങ്ങളും നക്കി തിന്നുകൊണ്ട് ഇവിടെ പുളയ്ക്കുന്ന ഈ കൃമികീടങ്ങൾ തന്നെയാണ്, ഈ വിഷജന്തുക്കൾ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ബി ഗോപാലൻ സാറിന്റെ ഈ വീഡിയോ ആയാലും കൃത്യമായിട്ട് ഈ ചങ്ങാതിയുടെ, ഈ സുഡാപ്പിയുടെ, എന്താണ് ഷംസീർ ഒറ്റപ്പാലം, ഇവനെ ആയാലും ഈ വിഷയം മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉത്തരവാദിത്തം പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന ആ ഒരു വിശ്വാസത്തോടെ ഇനി നാളെ പന്ത്രണ്ടര മുതൽ ഒരു മണി വരെ എല്ലാവരും ചെയ്യേണ്ടതിനെ കുറിച്ചൊക്കെ എല്ലാവരും ബോധവാന്മാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശ്രീരാമ, നമ്മുടെ ഭഗവാൻ ശ്രീരാമൻ എഴുന്നള്ളുന്ന പ്രാണപ്രതിഷ്ഠ നടക്കുന്ന നാളത്തെ ആ ദിവസം നമ്മുടെ ആഘോഷത്തിന്റെ ദിവസം തന്നെയാണ്. മാത്രമല്ല, ഇസ്ലാമിക കൊടും ഭീകരവർഗത്തിന്റെ മോങ്ങലിന്റെ ഏറ്റവും വലിയ ദിവസം തന്നെയാണെന്ന ആ യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഭക്തി നിർഭരമായിട്ടുള്ള നാളത്തെ ആ ദിവസത്തിന് കാത്തിരിക്കുന്ന മാക്സിമം ആളുകൾ ഈ വീഡിയോ മാക്സിമം പ്രചരിപ്പിക്കുക എന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചു കൊള്ളട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.